ചാമ്പ്യൻസ് ട്രോഫിക്ക് ആതിഥേയത്വം വഹിക്കുന്ന പാകിസ്ഥാനിൽ കളിക്കാൻ വിസമ്മതിച്ച ഇന്ത്യൻ ടീമുമായി യാതൊരു സൗഹൃദം വേണ്ടെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ ആരാധകൻ. അദ്ദേഹത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. പാക് മാധ്യമപ്രവർത്തകനും പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഹരീഫ് ഖാനാണ് ഈ ആരാധകന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ബംഗ്ലാദേശിനോട് തോൽക്കട്ടെ എന്ന ആഗ്രഹവും ഈ ആരാധകൻ പങ്കുവെക്കുന്നുണ്ട്. ഇന്ത്യൻ താരങ്ങളുമായി ഒരു തരത്തിലും സൗഹൃദം വേണ്ടെന്ന് നിർദ്ദേശിക്കുന്ന ആരാധകൻ മത്സരത്തിന് ശേഷം വിരാട് കോഹ്ലി ഉൾപ്പെടെയുള്ള ഇന്ത്യൻ താരങ്ങളെ ആലിംഗനം ചെയ്യരുതെന്നും പാകിസ്ഥാൻ ടീമിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇതെല്ലാം വ്യക്തമായി നമുക്ക് വീഡിയോയിലൂടെ കാണാനും സാധിക്കും. ചാമ്പ്യൻസ് ട്രോഫിയിലെ ഗ്രൂപ്പ് എ മത്സരത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും മത്സരിക്കാനിരിക്കെയാണ് ഇന്ത്യൻ താരങ്ങളുമായി യാതൊരു സൗഹൃദം വേണ്ടെന്ന ആരാധകന്റെ ആവശ്യം പങ്കുവെക്കുന്നത്. പാകിസ്ഥാനിൽ കളിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഇന്ത്യൻ ടീമിന്റെ മത്സരങ്ങൾക്ക് മാത്രം ദുബായ് ആണ് വേദിയാവുക. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ദുബായ് രാജ്യാന്തര സ്റ്റേഡിയത്തിലാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുമായി ഇതുവരെ നേർക്കുനേറെത്തിയ അഞ്ച് മത്സരങ്ങളിൽ മൂന്നിലും ജയിച്ചത് പാകിസ്ഥാനാണ് എന്നതും നേരിയ മേൽക്കൈ ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ championstrophy നടന്ന രണ്ടായിരത്തി പതിനേഴിൽ കലാശപ്പോരിൽ ഇന്ത്യയെ തോൽപ്പിച്ചാണ് പാകിസ്ഥാൻ കിരീടം ചൂടിയത്.